ബ്രഹ്മകുളം ടോക്കീസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ നിങ്ങൾക്ക് പുസ്തകങ്ങളൊക്കെ വായിക്കാൻ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ പുസ്തകം വായിക്കാൻ. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള കള്ളത്തരാണ് പുസ്തകം വായന. കാരണം അച്ഛൻ ഒരു പുസ്തകപ്പുഴയാണേ, അതേപോലെ തന്നെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഈ പുസ്തകങ്ങളൊന്നും ആരെ കൊണ്ടും തൊടിയിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചെറിയ ലഘുലേ ലഘുരേഖകളൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെക്കും, വായിച്ച ഭാഗത്തിൻ്റെ അവിടെ ആയിട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോകുമെന്ന് വിചാരിച്ചിട്ട് ആരെ കൊണ്ടും തൊടിയിക്കാറൊന്നുമില്ല. അപ്പൊ അത് കാരണം കട്ടെടുത്തിട്ട്, അച്ഛല്ലാത്ത നേരത്തെ കട്ടെടുത്തിട്ടാ വായിക്കുക. പക്ഷെ ഒരു ദിവസം അച്ഛൻ പിടിച്ചു, അടി കിട്ടുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അടിച്ചൊന്നുമില്ല. അച്ഛൻ പറഞ്ഞു അതൊന്നും കളയാണ്ട് സൂക്ഷിച്ച് വായിച്ചിട്ട് അത് എടുത്ത എടുത്ത പോലെ തന്നെ വെക്കണം എന്ന് പറഞ്ഞപ്പോ പിന്നെ സമാധാനമായിട്ട് തന്നെയാണ് വായിച്ചിരുന്നത്. ഇപ്പോഴും വായനയ്ക്ക് കുറവൊന്നുമില്ല. വായിക്കാൻ പറ്റാത്തപ്പോ ഓഡിയോ ബുക്ക് കേൾക്കും. പക്ഷെ ഓഡിയോ ബുക്ക് കേട്ടാലും തീരെ മനസ്സിലൊന്നും നിൽക്കില്ല. പുസ്തകം തന്നെയാണ് വായിക്കുക. പഠിക്കണ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വായിച്ചാലും മണ്ടേ കയറില്ല. പഠിക്കാന്ന് പറഞ്ഞാൽ കേക്ക് മനസ്സിൽ നിൽക്കില്ല. പക്ഷെ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ മനസ്സിലുണ്ടാവും. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ശരിക്കും നമ്മൾ പുസ്തകങ്ങളൊക്കെ വായിക്കണം. ഓരോ ആൾക്കാരും അവരെഴുതി വെച്ചിട്ടുള്ള അറിവുകൾ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പൊ ഏത് തരം പുസ്തകമായാലും, ഇപ്പൊ പൈങ്കിളി നോവലുകളൊന്നല്ല, അല്ലാത്ത തരം പുസ്തകങ്ങൾ എല്ലാറ്റിനെ കുറിച്ചിട്ടുള്ള അറിവ് നമുക്ക് കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ സാമൂഹ്യപരമായിട്ടുള്ളതായാലും എന്ത് തന്നെയായാലും. പിന്നെ എനിക്കിഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രപഞ്ച രഹസ്യങ്ങളെ കുറിച്ചിട്ട് അറിയാൻ ഇഷ്ടമാണ്. അതുപോലെ പ്രകൃതി, അങ്ങനത്തെ കാര്യങ്ങൾ, മനസ്സിന്റെ കാര്യങ്ങൾ അറിയാൻ ഇഷ്ടമാണ്. പിന്നെ ഇഷ്ടം പണ്ടത്തെയൊക്കെ വീരസാഹസിക കഥകളൊക്കെ ഉണ്ടല്ലോ, രാജാക്കന്മാരുടെയൊക്കെ കഥകൾ, സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ കഥകൾ ഒക്കെ കേൾക്കാനും വായിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഭയങ്കര പരമമായ സത്യം ആയിട്ട് നടക്കുന്ന ആൾക്കാരുടെ ആൾക്കാരുടെ ഇതൊന്നും വായിക്കാൻ അത്ര താല്പര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെന്തോ അങ്ങനെ നല്ല രീതിയിൽ അങ്ങനെ തോന്നാറില്ല. കുറച്ചൊക്കെ ഒരു വീരത്തരം കാര്യങ്ങളൊക്കെ ഉള്ള പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടം. അപ്പൊ ഇപ്പൊ ഇന്നിപ്പോ പറയാൻ പോണത് എന്റെ ഉണ്ണിയേട്ടന്റെ ഒരു കൂട്ടുകാരുണ്ട്, അദ്ദേഹം അഡ്വക്കേറ്റാണ്. അപ്പൊ അദ്ദേഹത്തിനെ കണ്ടപ്പോ വീട്ടിൽ പോയ പോയിരുന്നപ്പോ അദ്ദേഹത്തിന്റെ ഓഫീസിൽ കുറെ പുസ്തകങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ നിയമത്തിന്റെ പുസ്തകം ഒന്ന് വായിച്ചു നോക്കിയാലോ എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചപ്പോ ഒരു രണ്ടു മൂന്ന് പുസ്തകം തന്നു. അപ്പൊ അതിലുള്ളത് ഒന്ന് ഈ മറ്റേ ജോലി സ്ഥലത്തുള്ള സ്ത്രീകള് നേരിടുന്ന പീഡനങ്ങൾ, അതിനെ കുറിച്ചിട്ടുള്ളത്. പിന്നൊന്ന് നൈതിക രംഗത്തെ അവകാശ ലംഘനങ്ങൾ എന്നിട്ടൊരു പുസ്തകം, പിന്നൊന്ന് അറിയാനുള്ള അവകാശ നിയമം, അങ്ങനെ പറഞ്ഞിട്ടൊരു മൂന്ന് പുസ്തകങ്ങളാണ്. അതിലൊരു പുസ്തകം വായിച്ചിട്ടില്ല, ബാക്കി രണ്ടും വായിച്ചു കഴിഞ്ഞു. അപ്പൊ അതിലിപ്പോ ഈ സെക്ഷൽ ഹറാസ്മെന്റിനെ കുറിച്ചിട്ടുള്ള പുസ്തകത്തിനെ കുറിച്ചിട്ടാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാൻ തോന്നിയത്. കാരണം വെച്ചാൽ ഞാൻ എനിക്ക് ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു വിശകലനം, നമ്മൾ ഓരോ ആൾക്കാർക്കും ഓരോ തരമാണല്ലോ അവരുടെ വിചാര ഇത് എന്താ വിചാരങ്ങളാ ചിന്തകളാ അങ്ങനെ പറയില്ലേ അങ്ങനെ. അപ്പൊ ഈ ഈ പുസ്തകം വായിച്ചപ്പോഴേ ഈ സെക്ഷൽ ഹറാസ്മെന്റിനെ കുറിച്ച് വായിച്ചപ്പോ എനിക്ക് തോന്നിയത്, ഒരു സ്ത്രീക്കും പുരുഷനും നമ്മുടെ ഇന്ത്യയിൽ സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അത് ഓരോ പൗരനും പൗരയ്ക്കും. അതേപോലെ തന്നെ നമ്മൾ പൗരാണികമായിട്ട് നമ്മൾ കൈമാറി വരുന്ന ഒരു ധാർമ്മിക മൂല്യങ്ങളും കൂടെ ഉൾക്കൊണ്ടിട്ടാണ് നമ്മളെ ജീവിതം. അപ്പം നമ്മൾ ഈ കൂടെ ജീ ഒറ്റയ്ക്ക് ജീവിക്കണേ ഒറ്റയ്ക്ക് ജീവിക്കാം, ഒറ്റയ്ക്ക് വിവാഹം കഴിച്ചുള്ള ജീവിതം വേണമെങ്കിൽ അതും അങ്ങനെയും ജീവിക്കാം, വേണ്ടാന്ന് വെച്ച് ജീവിക്കണമെങ്കിൽ അങ്ങനെയും ജീവിക്കാം. എന്തിനും അവകാശങ്ങളുണ്ട്, നിയമങ്ങളുമുണ്ട്. അപ്പോൾ ഈ ജോലി സ്ഥലത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്കതും ഒട്ടുമിക്കതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെയാണ് നമ്മൾ അക്രമ ആക്രമിക്കപ്പെടുന്നതും അതുപോലെ ബ്ലാക്ക് മെയിലിൽ പെടുന്നതും ഒക്കെ അത് നമ്മൾ വിചാരിക്കാണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യണ കുറച്ച് കാര്യങ്ങൾ ഉണ്ടെന്ന് എനിക്ക് തോന്നി. തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലും അങ്ങനെ തന്നെയാണ് സംഭവിക്കാറ്. എന്തെങ്കിലും ആവശ്യങ്ങൾ അങ്ങനെ വരുമ്പോൾ പരസ്പര സമ്മതപ്രകാരം ഒരുമിച്ച് ജീവിച്ചിട്ട് പിന്നീട് അതിനെന്തെങ്കിലും ബ്ലോക്ക് വരികയോ ഒക്കെ ആവണമെന്നുണ്ടെങ്കിൽ അപ്പം അത് പീഡന പരാതിയായിട്ട് പോവാറുണ്ട്. അങ്ങനെയാണ് കൂടുതലിപ്പോൾ സംഭവിക്കുന്നത്, ഫുൾ അങ്ങനെയാണ്. പക്ഷെ അതൊന്നും എവിടെയും നിയമപരമായിട്ടൊന്നും എത്തില്ല. പിന്നീട് അത് കോംപ്രമൈസിലൂടെ അതങ്ങോട്ട് ഒത്തുതീർപ്പാവുക പിടിക്കുക ഒക്കെ ചെയ്യും. അപ്പൊ ഞാൻ ചിന്തിക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരസ്പര സമ്മതപ്രകാരം ജീവിക്കാൻ തുടങ്ങിയിട്ട് പിന്നീട് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ട് അത് പിന്നെ അത് പീഡന പരാതി ആവുന്നതിന് എന്ത് ന്യായമുള്ളത്, എന്തിനാ അങ്ങനെ ചെയ്യാൻ നിൽക്കണത് തോന്നി തോന്നിയിട്ടുണ്ട്. ഒന്നാമത്തത് ഈ ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു കേസിൽ പെട്ടിട്ട് അതിൽ നിന്ന് ഊരി വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. മാനസികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻ, അതുപോലെ തന്നെ പല ആൾക്കാരും പറയുന്ന കാര്യങ്ങൾ, പിന്നെ സ്വയം തന്നെ ഒരു ഒരു അവഹേളിക്കപ്പെട്ട പോലെ ഒരു ഫീലിങ്. സമൂഹത്തിലുള്ള ആൾക്കാർ അറിയാലോ, അവര് കാണുന്ന കാഴ്ചപ്പാട് വളരെ മോശപ്പെട്ടതായിരിക്കും. അപ്പോ ഒരുമിച്ച് ജീവിക്കാന്ന് തീരുമാനം എടുത്തതുപോലെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അതേപോലെ തന്നെ രണ്ടു കൂട്ടരും ഇനി അങ്ങനെ ഒരു ബന്ധം വേണ്ട എന്ന് പറഞ്ഞിട്ട് പിരിഞ്ഞ് സമാധാനമായിട്ട് അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ നിയമങ്ങളൊക്കെ എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമില്ല. ഇതിലൊക്കെ നിയമങ്ങളെ കുറിച്ചിട്ട് പറയുന്നത് ഓരോ പ്രാവശ്യം വരണതും മൊഴി രേഖപ്പെടുത്തുന്നത് അതുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ വെച്ച് നോക്കുമ്പോൾ അറിയാതെ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് ഓക്കെ, പക്ഷെ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് ഞാൻ ചിന്തിച്ചു പോവാണ്. അതേപോലെ തന്നെ ഈ പോക്സോ കേസിനെ കുറിച്ച് പറയായാലും ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് വൺ വരെയുള്ള ഒരു കുട്ടിയെ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ജീവിതം, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ജീവിതത്തിൽ സംഭവിക്കാൻ പോണ കാര്യങ്ങൾ എന്താന്നുള്ളതൊന്നും വലിയ പിടുത്തമൊന്നും ഉണ്ടാവില്ല. പക്ഷെ പ്ലസ് ടു ഒക്കെ ആകുമ്പോഴേക്കും അറിയാം അവർക്ക് എന്താണ് ജീവിതം, അല്ലെങ്കിൽ എന്താണ് ജീവിതം എന്നല്ല, സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാ, സംഭവിക്കാൻ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളതൊക്കെ ഒരു പ്ലസ് ടു ഒക്കെ ആകുമ്പോഴേക്കൊക്കെ തുടങ്ങും. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവർക്കൊക്കെ അറിഞ്ഞു തുടങ്ങും പാടില്ലാത്തത് പാടില്ല എന്നുള്ളതും പാടുള്ളത് പാടുള്ളതും ഒക്കെ അറിയാം. ഇപ്പൊ ഒരു കുട്ടി ഇപ്പൊ ഒരു ആൺകുട്ടിയോട് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവര് ഒരുമിച്ച് ഒത്തൊരുമിച്ച് നടന്നു പോവുകയാണെങ്കിൽ ടീച്ചറോ അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികളോ ആരെങ്കിലും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് ബന്ധുക്കളോ അല്ലെങ്കിൽ ടീച്ചേഴ്സോ ആരെങ്കിലും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും അപ്പോഴേക്കപ്പോ പിരിയും, ഒന്നറിയാത്ത പോലെ നടക്കും. പിന്നെ അവർ ചോദ്യം ചെയ്യണമെങ്കിൽ അവര് എന്തായാലും കുറെ ഒഴിവ് കഴിവുകളൊക്കെ പറയും. എന്തായാലും അങ്ങോട്ട് പോവാണ് ഇങ്ങോട്ട് പോവാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പൊ ഈ അങ്ങനെ ചെയ്യുന്ന കുട്ടിക്കറിയാം അത് തെറ്റാണെന്ന്. അത് തെറ്റാണെന്ന് അറിയുന്ന ആ കുട്ടി പിന്നെന്തിനാ തെറ്റില് തെറ്റ് ചെയ്യണത് എന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. കാരണം നമ്മളും ഇതേപോലത്തെ പ്രായം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളതല്ലേ, എല്ലാവരും ഒരുപോലെയാണെന്നല്ല, പക്ഷെ നമുക്കറിയാലോ ആ ഒരു സമയത്ത് ഒരു പ്ലസ് ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നമുക്ക് എന്തൊക്കെയാണ് ഭവിഷ്യത്തുകൾ എന്നുള്ളത്. അപ്പൊ ഈ love കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അത് വഴിവിട്ട രീതിയിലേക്ക് പോവാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക എന്നുള്ളത് ആ കുട്ടികൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ വീട്ടുകാർ തമ്മിൽ എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ ചെയ്യാം. അപ്പൊ പക്ഷെ അത് ചെയ് അത് പറഞ്ഞു കൊടുക്കേണ്ടത് ജീവിതത്തിൽ ആ ഒരു സംഭവം കൊണ്ടുണ്ടാകുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മൾക്ക് പറ്റുള്ളൂ. പിന്നെ അത് മാത്രല്ല, അത് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ ശരിക്ക് അപ്പോ ആൺകുട്ടികൾക്ക് മാത്രം അവർ തെറ്റുകാരായി അവരെ ആ ഒരു രീതിയിലാണ് കാണുക. അപ്പൊ ഇത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഈ പെൺകുട്ടിയും ഒപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇവർ രണ്ടുപേരും തെറ്റുകാരാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആൺകുട്ടിക്കും അറിയാം പെൺകുട്ടിക്കും അറിയാം തെറ്റാണെന്നുള്ളത്. ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാവുക പെൺകുട്ടികൾക്കാ, ആൺകുട്ടികളെക്കാളും ടെൻഷൻ ഉണ്ടാവുക പെൺകുട്ടികൾക്കാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു ഭയം വീട്ടില് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ പെൺകുട്ടികളും ആയാലും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കൊടുക്കുന്ന അതേ ശിക്ഷ തന്നെ പെൺകുട്ടിക്കും കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. അതേപോലെ തന്നെ ഈ സ്ത്രീകളുടെ കാര്യങ്ങള്, അത് ജോലി സ്ഥലത്തുണ്ടാകുന്ന കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് അങ്ങനെ കേസും കൂട്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ആണിന് മാത്രം അല്ല ശിക്ഷ വിധിക്കേണ്ടത്, സ്ത്രീക്കും പങ്കുണ്ട്. കാരണം രണ്ടുപേരും ചെയ്തിട്ട് ഒരുമിച്ചാണല്ലോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഈ രണ്ട് കേസിലും രണ്ടു കൂട്ടർക്കും ഒരേപോലെ ശിക്ഷ കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ മാക്സിമം അറിഞ്ഞുകൊണ്ട് ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക, അഥവാ അറിഞ്ഞ് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് തന്നെ അത് ഒഴിവാക്കാൻ നോക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ ഈ പുസ്തകം വായിച്ചപ്പോൾ, അതായത് നിയമ ഈ പുസ്തക ഈ നിയമപുസ്തകം വായിച്ചപ്പോൾ എനിക്കങ്ങനെ തോന്നി. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാൻ തോന്നിയത്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി അത് കാണാം. അപ്പോൾ പിന്നെ എല്ലാവരോടും പറയാൻ ഒരു കാര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒന്നൊരു ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം, പറ്റുമെങ്കിൽ ഷെയറും ഒന്ന് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി നാളെ കാണാം. എല്ലാവർക്കും നന്ദി.